കുവൈത്തിലേക്കുള്ള വ്യാജ ഹോം നേഴ്സ് റിക്രൂട്ട്മെന്റ് കേസിലെ പരാതിക്കാരിയെ പ്രതികൾ ഭീഷണിപ്പെടുത്തുന്ന ആരോപണം കേസ് പിൻവലിക്കാൻ പണം വാഗ്ദാനം ചെയ്തെന്നും കാസർകോട് സ്വദേശിയായു കുവൈത്തിൽ അകപ്പെട്ട യുവതികളെ തിരികെ എത്തിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചു പ്രതികളിലൊരാളെ ശാഹുൽ രംഗത്തെത്തി കുവൈത്തിലെത്തിക്കുന്ന മലയാളി യുവതികളെ സെക്സ് റാക്കറ്റിന് വിൽക്കുന്നതായി ആരോപിച്ച് കാസർകോട് സ്വദേശിനിയായ യുവതി പരാതി നൽകിയിരുന്നു എറണാകുളം സ്വദേശിയായ ഷാഹുരാണ് റിക്രൂട്ട്മെന്റ് നടത്തിയതെന്നും കുവൈത്തിലകപ്പെട്ട യുവതികൾ നരകയാതന അനുഭവിക്കുകയാണെന്നുമായിരുന്നു പരാതി യുവതിയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു മനുഷ്യാവകാശ കമ്മീഷൻ സംസ്ഥാന പോലീസ് മേധാവിയുടെ റിപ്പോർട്ടും സമ്മർദ്ദം ചെലുത്തുന്നസർകോട് സ്വദേശിനി രംഗത്തെത്തിയത് ഇന്ന് രാവിലെ എന്റെ ഹസ്ബൻഡിന്റെ ഫോണിലേക്ക് ഷാജി വിളിച്ചായിരുന്നു വിളിച്ചിട്ട് അവൻ ഒരു നിസ്സാരമായിട്ടാണ് ചോദിക്കുന്നത് എന്താ ഈ കാര്യങ്ങളെന്നൊക്കെ പിന്നെ എന്ന് വെച്ചാൽ അവൻ പറയാ ഇതൊന്നും ഒന്നുമല്ലാത്ത രീതിയിലാണ് അവൻ സംസാരിച്ചത് അതുപ്പുറം തന്നെ ഷാഹുലിൻ്റെ ഫ്രണ്ട് കാ ടൗണിലേക്ക് വന്നിട്ട് എന്നെയും ഭീഷണിപ്പെടുത്തി പൈസ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് തരാം ഈ കേസിൽ നിന്ന് ഒഴിവാൻ വേണ്ടിയിട്ട് ഹസ്ബൻഡിനെ കേസിൽ പല കേസിലും ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് അവരെ നശിപ്പിക്കുന്നതെന്ന് പറയുന്നത് എൻ്റെ ജീവിതം നശിപ്പിക്കുന്നതെന്ന് തന്നെയാണ് പറയുന്നത് എൻ്റെ ഫാമിലിയും ഞങ്ങളും എല്ലാം തന്നെ കുടുക്കിലാക്കുന്ന പറയുന്നത് പോലീസ് കേസ് കൈകാര്യം ചെയ്തതെന്നും സാമ്പത്തിക െന്നും എിക്കും അതുപോലെ തന്നെ ഡി വൈ എസ് പിക്കും എല്ലാവർക്കും ഒരു കംപ്ലൈന്റ് കൊടുത്താണ് അതിനകത്ത് സാമ്പത്തിക അല്ലാതെ ഈ കുവൈത്തിൽ നടന്ന ഒരു സംഭവം പോലും ഇല്ല ഞാൻ അനുഭവിച്ച ഒരു ഇതും കാര്യങ്ങളും ഈ എഫ്ഐആറിൽ ഇല്ല ഇതിനിടെ കുവൈത്തിൽ കുടുങ്ങിയ യുവതികളെ തിരിച്ചെത്തിക്കാമെന്നും കൂട്ടുപ്രതികളായ റെജി ഷാജി എന്നിവരാണ് പ്രശ്നക്കാരെന്നും പ്രതികളിൽ ഒരാളായ ഷാഹുൽ ട്വൻറ്റി ഫോറിനോട് പറഞ്ഞു ഞാൻ വിട്ടിരിക്കുന്ന ഒരാളും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ പെട്ടവിടെ കിടക്കുന്നില്ല എന്നെ അറിയാവുന്ന ഒരുപാട് പെൺകുട്ടികൾ എല്ലായിടത്തും ഉണ്ട് നാട്ടുകാരും ഉണ്ട് ആരുമായിട്ട് ബന്ധപ്പെട്ടില്ല ഇതുവരെയായിട്ടും ആരുമായിട്ട് ബന്ധപ്പെട്ടില്ല എനിക്ക് ആദ്യം ചെലവിക്കേണ്ട എൻ്റെ നിരപരാഗത്വമല്ലേ സംഭവത്തിൽ ഹോസ്ദുർഗ് പോലീസ് അന്വേഷണം തുടരുകയാണ് അരുൺ പാറക്കൽ ട്വൻറ്റി ഫോർ കാസർഗോഡ്